ചേട്ടനിന്ന് പതിവിലും നേരത്തെ പോയല്ലേ? ഞാൻ കാലത്തെ വന്നതാ. ചേട്ടൻ പുറത്തിറങ്ങുന്നതിന് മുമ്പ് വന്ന് കണ്ട് കാൽക്കൽ വീണ് മാപ്പ് പറയാനാ അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞാനൊരു അഞ്ചു മിനിറ്റ് വൈകിപ്പോയി. അറിവില്ലായ്മ കൊണ്ട് ഒരുപാട് മണ്ടത്തരങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പല പുലിവാലുകളിലും ചെന്ന് ചാടിച്ചിട്ടുമുണ്ട്. എന്നോട് ക്ഷമിക്കണം ചേട്ടാ, ഒന്നും മനഃപൂർവ്വമല്ലല്ലോ. ഇറങ്ങടാ പട്ടി പുറത്ത് എന്ന അച്ഛൻ. ഹരി എന്റെ മോനെ പോലെയാണ്, അവന് വേണ്ടാത്ത നിന്നെ എനിക്കും വേണ്ട എന്ന് അമ്മ. എന്നെ വീട്ടിൽ കയറ്റുന്നില്ല ചേട്ടാ. ചേട്ടനും കൂടെ കൈയൊഴിഞ്ഞാൽ ഒരു മുഴം കയറിൽ ഞാൻ ഈ ജന്മം അവസാനിപ്പിക്കൂ. ഇനി ഒരു അബദ്ധവും ഞാൻ ഒപ്പിക്കില്ല. ചേട്ടൻ എന്ത് പറയുന്നു അതാണ് ശരി. എന്നേക്കാൾ എത്രയോ അനുഭവജ്ഞാനമുള്ളയാളാണ് ചേട്ടൻ. പിന്നെ ചേട്ടൻ വരുന്നതും കാത്ത് കുറെ നേരം എനിക്ക് അവിടെ ആ ഹൗസ് ഓണറുടെ വീട്ടിലിരിക്കേണ്ടി വന്നല്ലോ. അവരെന്നോട് ചേട്ടനെ പറ്റി ഒരുപാട് ചോദിച്ചു. അല്ല, ചേട്ടൻ എങ്ങനെയുള്ള ആളാണ്, പുറമേ കാണുന്നത് പോലെ ശരിക്കും മാന്യം തന്നെയാണോ എന്നൊക്കെ. പ്രായപൂർത്തിയായ രണ്ടു മൂന്ന് പെൺകുട്ടികളുടെ വീടല്ലേ, അതുകൊണ്ട് മറ്റേ കാര്യം ഞാൻ പറഞ്ഞില്ല.
മറ്റേ കാര്യം? ഏത് മറ്റേ കാര്യം?
അത് മറ്റേ നമ്മുടെ നെന്മാറ പോലീസ് സ്റ്റേഷൻ, മറ്റേ മറ്റേ പെണ്ണ് കേസേ, ലോക്കപ്പ് മൂന്ന് ദിവസം. അത് ഞാൻ പറഞ്ഞില്ല. അല്ല, അവരത് അറിയാൻ വേണ്ട.
നീ ആ പുറത്തുള്ള മുറി ഉപയോഗിച്ചാൽ മതി. ഇവിടെ എന്റെ കുറെ സാധനങ്ങളുണ്ട്.
ഓ, എനിക്ക് ഈ വരാന്തയായാലും മതി.
കിടത്തക്ക തൈ തത്തൈ കിടത്തക്ക താത്തി താം തൈ തത്തൈ താത്തി താം തൈ തത്തൈ താത്തി താം തൈ തത്തൈ താത്തി താം തൈ തത്തൈ കിടത്തക്ക താത്തി താം കിടത്തക്ക തൈ തത്തൈ കിടത്തക്ക താത്തി താം തൈ തത്തൈ താത്തി താം തൈ തത്തൈ താത്തി താം.
നിർത്തണ്ട നിർത്തണ്ട ചേച്ചി, ഒരു സെക്കൻഡ്. വെളിച്ചെണ്ണ ഉണ്ടാവോ കുറച്ചെടുക്കാൻ? പപ്പടം കാച്ച നോക്കിയപ്പോഴാ കണ്ടത്, ഒരു തുള്ളി പോലും ഇല്ല. ചേട്ടനും നോക്കിയില്ല, ഞാനും നോക്കിയില്ല. ഇനിയിപ്പോ കടയിൽ പോയി മേടിക്കാന്ന് വെച്ചാ ചോറടുപ്പത്താ. കുറച്ച് കഴിഞ്ഞ് തിരിച്ചു തരാം.
ഇത്തിരി വെളിച്ചെണ്ണ ചോദിക്കാൻ ഇത്ര വലിയ വിശദീകരണം വേണോ?
ബുദ്ധിമുട്ടായി അല്ലേ?
ആ, കുറച്ച്.
നല്ല ഹ്യൂമർ സെൻസ് ഉണ്ട് ടീച്ചർക്ക്.
അടുക്കളപ്പണി നമുക്കല്ലേ?
അതെ. അയ്യോ അല്ലല്ല, ഒരു ദിവസം ചേട്ടൻ വെച്ചാ ഒരു ദിവസം ഞാൻ വെക്കും, പിന്നെ ചേട്ടൻ വെച്ചാ പിന്നെ ഒരു ദിവസം ഞാൻ വെക്കും. അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ്മെന്റാ. ഒരു കോൺട്രാക്ടർ ആയാൽ എല്ലാം അറിഞ്ഞിരിക്കണമെന്നാ എന്റെ അച്ഛൻ ചേട്ടനെ പഠിപ്പിച്ചത്. അതിപ്പോ ചേട്ടൻ എന്നെ പഠിപ്പിക്കുക. പഠിച്ചു വരുന്നു. ഇന്ന് ക്ലാസ്സിൽ പോയില്ലേ?
ഞായറാഴ്ച വിടറോ ക്ലാസ്?
ഓ, ഞാനതങ്ങ് മറന്നുപോയി. സത്യം പറയാലോ, ഒരു കോൺട്രാക്ടർ ലൈഫ് ഉണ്ടല്ലോ അമ്മാവാ, ടെറിബിൾ. പണി തുടങ്ങിക്കഴിഞ്ഞാ പിന്നെ ഡേറ്റും വീക്കും ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. Completely out of order.
കണ്ടപ്പോഴേ മനസ്സിലായി.
ബാലുവിന്റെ ചേട്ടന് ഉറക്കമൊന്നുമില്ലേ?
ഏ
രാത്രി ഒരുപാട് നേരം ലൈറ്റ് കണ്ടുല്ലോ.
ചേട്ടൻ നേരത്തെ ഉറങ്ങി, ഞാൻ പണിപ്പുരയിലായിരുന്നു.
ഓ, നൈറ്റ് വർക്കുണ്ടോ? ഈ കമ്പി മുറിക്കലും സിമന്റ് മിക്സ് ചെയ്യലും ഒക്കെ?
അയ്യ, അവർക്കല്ല, സർഗസൃഷ്ടി. മനസ്സിലൊരു കവിതയുടെ തീപ്പൊരി വീണിട്ട് കുറച്ചു ദിവസമായി. അതൊന്നാളി കത്തിക്കാൻ തുടങ്ങായിരുന്നു.
ഓ,
എന്നിട്ട് കത്തിയോ?
ഒരുവിധം കാലത്തെണീറ്റ് വായിച്ചു നോക്കിയപ്പോ എഴുതിയ ഞാൻ പോലും കോരിത്തരിച്ചുപോയി.
ആ, തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം, അയ്യോ അരി വെന്ത് ചീഞ്ഞു കാണും. കവിത എഴുതാറുണ്ടെന്ന് പറഞ്ഞത് പാരയല്ലോ ഭഗവാനെ. ഒരു ഒന്ന് രണ്ടെണ്ണെങ്കിലും പഠിച്ചു വെച്ചില്ലെങ്കിൽ കള്ളി വെളിച്ചത്താവും. കരാളഹൃദി അല്ല, കരാളഹൃത്തിലൊരഭിശപ്ത സ്വപ്നവും അതിലൊരു അന്ത്യവിഹ്വലതകളും. തുടക്കത്തിൽ തന്നെ അന്ത്യവിഹ്വലതകൾ വേണ്ട. ചൈത്രനിലാവിന്റെ പൊൻപീലിയാൽ. അങ്ങനെ വഴിക്ക് വരട്ടെ.
എന്താ ഇത്?
ആത്മാനുരാഗത്തിരശീല. ഒരു കവിതയാണ് ചേട്ടാ, ഒരു വീക്കിലി കിട്ടിയതാ. അപ്പൊ ഒരു രസത്തിന്.
കവിത വായിക്കുന്നത് ഇങ്ങനെയാണോ? അതിനൊരു താളവും ഒരു ഈണവും ഒക്കെ വേണ്ടേ? ഞാൻ എടാ, നിനക്കറിയോ, കോളേജ് പഠിക്കുമ്പോൾ ലൈറ്റ് മ്യൂസിക്കിന് ഞാനായിരുന്നു എന്നും ഫസ്റ്റ്.
ഏ സത്യം.
ഉം
എന്നിട്ട് ചേട്ടൻ ഇപ്പൊ ഒരു മൂളിപ്പാട്ട് പോലും പാടാറില്ലല്ലോ.
ജീവിക്കാനുള്ള ഓട്ടമല്ലേ, അതിനിടയിൽ എവിടെ പാട്ട്?
പറഞ്ഞാ ചേട്ടന് വിഷമം തോന്നരുത്. ഞാൻ വിചാരിച്ചത് ചേട്ടൻ വെറും ഒരു അരസികനാണെന്നാണ്. ഈ സിമന്റും കമ്പിയും ബില്ലുകളും.
അതൊക്കെ നിവൃത്തികേടുകളുണ്ടല്ലേ മോനെ. എനിക്കുണ്ട് എല്ലാവർക്കും ഉള്ളതുപോലൊരു മനസ്സ്.
വരയ്ക്കും ഞാൻ, വരും ഞാൻ.
നിന്റെ പാട്ട്.
പങ്കുണ്ണി എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞ്?
ഞാൻ പുറമക്കാരനല്ലേ, അധ്വാനിച്ച നാളെ കാശും കാറും ഇതൊക്കെ ഉണ്ടാക്കിയത് വെച്ച് ഇവിടുത്തെ കാര്യങ്ങൾ ഇടപെടാനുള്ള അവകാശം എനിക്കില്ലല്ലോ. പറഞ്ഞു വരുമ്പോ ഇത്തിരി വളഞ്ഞു പോന്നിട്ടാണെങ്കിലും സുഭദ്ര എന്റെ സ്വന്തം പെങ്ങളെ പോലെയായിരുന്നു. ഇത് സുഭദ്രയുടെ വീട്, ഇതെന്റെ വീട്. ഒരു കുടുംബം പോലെ കഴിഞ്ഞവരാ ശേഖരേട്ടാ ഞങ്ങള്. അവളുണ്ടായിരുന്നു ഇങ്ങനെ വല്ലതും നടക്കും ഇവിടെ?
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തെളിച്ചങ്ങ് പറ. ഇങ്ങനെ വാലും തുമ്പില്ലാതെ സംസാരിച്ചാൽ അത് ഗണിച്ചെടുക്കാനുള്ള ജ്യോതിഷമൊന്നും എൻ്റെ കയ്യിലില്ല.
പ്രായപൂർത്തിയായ പെൺകുട്ടികളുള്ള വീടല്ലേ ഇത്?
അതിനെന്താ?
കല്യാണം കഴിക്കാത്ത രണ്ട് അലവലാദികൾ അവിടെ താമസിച്ച നാട്ടുകാരെന്ത് പറയും?
അതെനിക്കെങ്ങനെ അറിയാം?
അതാ പറഞ്ഞ ശേഖരേട്ടനൊന്നും അറിയില്ല എന്ന്. ഈ തീയും വിറകും അടുത്തടുത്ത് വെച്ചാ എന്താ ഉണ്ടാവുക? കത്തും.
अच्छा, मुंबई में हमारे गांव के पास सब लोग आजबाज में रहते हैं ना, उधर लोग ऐसे गलत नहीं समझते।
ആ वो मुंबई है बेटी, ये थोड़ी गए है उधर, सुना भी नहीं होगा।
മനസ്സിലാവാത്ത ഭാഷ പറഞ്ഞ എനിക്ക് മനസ്സിലാവില്ല എന്ന് വിചാരിക്കണ്ട. അരവിന്ദൻ എന്ത് വിഷമായിരുന്നോ അവരെന്നോട് പറഞ്ഞ അച്ഛൻ ശേഖരൻ മാമോട് ചെന്ന് പറ, അവരെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുമ്പ് കെട്ടി കെട്ടിക്കാൻ.
അവര് ഞങ്ങളെ പിടിച്ച് തിന്നൊന്നുമില്ല അമ്മാമ. അരവിന്ദേട്ടനെ പോലെയല്ല, നല്ല അന്തസ്സുള്ളവരാ.
Hello hello hello.
അവിടെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത ശബ്ദമാ പങ്ങുണ്ണി.
ആഹാ.
ഞാൻ എവിടെ പോയി നെയ്യ് ചോദിച്ചാൽ പെട്ടെന്നൊരു അത്യാവശ്യത്തിന് നാട്ടിൽ പോയെന്ന് പറഞ്ഞേക്കും. പിള്ളേഴ്സിന്റെ വർക്ക് തീർന്നെന്നും അടുത്ത സ്റ്റേജ് നാളെ തന്നെ ആരംഭിക്കുമെന്ന് പറഞ്ഞേക്കണം.
എന്നെ കൊണ്ട് ഇങ്ങനെ നുണ പറയിക്കുന്നതിന്റെ ശാപം എനിക്ക് കിട്ടുമോ അതോ ചേട്ടന് കിട്ടുമോ?
എനിക്കിനി എന്ത് കിട്ടാൻ? നീയല്ലേ എന്റെ ഏറ്റവും വലിയ ശാപം. പിന്നെ മാഡത്തിനോട് എന്നെ പറ്റിയുള്ള പേഴ്സണൽ മാറ്റേഴ്സ് ഒന്നും പറയണ്ട.
കൊള്ളാം, എന്നെ കൊന്നാ ഞാൻ പറയൂ. നമ്മുടെ മറ്റേ നെന്മാറ പോലീസ് സ്റ്റേഷൻ കേസ് എന്നെ നാവിന്റെ തുമ്പത്ത് എത്ര പ്രാവശ്യം വന്നതാ ഞാൻ മിണ്ടിയോ?
അല്ല, കുറെ നാളായല്ലോ നീ നെന്മാറ കേസും കൊണ്ട് നടക്കുന്നു. ഒരു കൂട്ടുകാരനും അവന്റെ കാമുകിക്കും ഞാൻ അഭയം കൊടുത്തു. പതിനെട്ട് വയസ്സ് തികയാത്തതുകൊണ്ട് പെണ്ണിന്റെ തന്ത അവളെയും പിടിച്ചോണ്ട് പോയി. കാമുകനെ പിടിച്ച കൂട്ടത്തിൽ ചോദ്യം ചെയ്യാൻ എന്നെയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അതിലപ്പുറം ഒന്നും അവിടെ നടന്നിട്ടില്ലല്ലോ.
മൂന്ന് ദിവസം ലോക്കപ്പിന്റെ അഴി എണ്ണിയത് ഒരു ചെറിയ കാര്യമാണോ ചേട്ടാ? സത്യം എന്തായാലും കേസ് പെണ്ണ് കേസല്ലേ, പുറത്തിറഞ്ഞാ മരണം വരെ നടക്കടാ.
പുറത്തറിയിച്ചാൽ പിന്നെ നിന്റെ മരണത്തിന് വേറെ കാരണമൊന്നും വേണ്ട. ഒരാളെ കൊന്നിട്ട് ജയിലിൽ പോകാനും എനിക്ക് യാതൊരു മടിയില്ല.
അയ്യോ എന്റെ മാല കൊണ്ടുപോയേ! അയ്യോ എന്റെ മാല പൊട്ടിച്ചോണ്ട് പോയേ നാട്ടുകാരെ!
അപ്പൊ പറഞ്ഞ പോലെ ടൗണിൽ നിന്ന് നേരെ സൈറ്റിലേക്ക് വന്നാൽ മതി.
നിൽക്ക് ചേട്ടാ, ചേട്ടനൊരു മനുഷ്യനാണോ? ഒരു പാവ സ്ത്രീയുടെ താലിമാല പൊട്ടിച്ചൊരു കള്ളൻ ഓടുന്നത് കണ്ട കാണാത്ത ഭാഗത്ത് പോവാണോ?
എടാ, അങ്ങനെ ആയിരം കാര്യങ്ങൾ ഈ ലോകത്ത് നടക്കും.
ഇതിപ്പോ നമ്മുടെ കൺമുമ്പിലല്ലേ നടന്നത്. ബൈക്കുണ്ടല്ലോ, ഒന്ന് ശ്രമിച്ചാ പിടിക്കാവുന്നല്ലേ ഉള്ളൂ.
ആ സ്ത്രീ നിന്റെ അമ്മയും പെങ്ങളൊന്നും അല്ലല്ലോ.
അവർക്കാണ് ഇങ്ങനെ ഒരു സ്ഥിതി വരുന്നെങ്കിലോ ആരും സഹായിക്കണ്ടാ.
നീ ആളെ കൺഫ്യൂഷൻ ആക്കല്ലേ
ചേട്ടാ, കള്ളന്റെ കയ്യിൽ നിന്ന് മാല വാങ്ങിച്ച സ്ത്രീക്ക് കൊടുത്താ പുണ്യം കിട്ടും ചേട്ടാ, പുണ്യം.
കൊള്ളാം.
നിർത്തട കാലമാടാ, എന്റെ ഭർത്താവിനെ തല്ലിക്കൊല്ലല്ലേ!
ഭർത്താവ്
അയ്യോ, കള്ളു കുടിക്കാൻ കാശ് ചോദിച്ചപ്പോ ഞാൻ കൊടുത്തില്ല. അപ്പോഴാ മാല പൊട്ടിച്ചത്. അതിനിങ്ങനെ തല്ലി ചതക്കലോടാ കാലമാടാ. അയ്യോ അയ്യോ അയ്യോ. എന്റെ അമ്മ!
നീ എന്തിനാ അവിടുത്തെ നമ്പർ അയക്ക് കൊടുത്തത്?
ഓ, അവരായിരുന്നോ? എനിക്ക് തോന്നി.
ഇനി ഒരാൾക്കും നമ്പർ കൊടുക്കണ്ട. ഒന്നാമത് അവരുടെ വീടിനകത്താ ഫോൺ. അത് അവർക്കും ബുദ്ധിമുട്ട്, നമുക്കും ബുദ്ധിമുട്ട്.
ഞാൻ അങ്ങോട്ട് കയറി കൊടുത്തൊന്നുമല്ല, മാഡം വിടണ്ടേ. നമ്പർ കൊടുത്തപ്പോ ഒരു നൂറായിരം ചോദ്യം വേറെ. അതാരുടെ വീടാ, ഹൗസ് ഓണർക്ക് മക്കളെത്ര, അതിലാണത്ര പെണ്ണെത്ര, പെൺകുട്ടികളുടെ പ്രായം എത്ര, ഇങ്ങനെയൊക്കെ ചോദിക്കേ. എന്താ ചെയ്യ? സാധാരണ എഞ്ചിനീയർമാരുടെ കാല് പിടിക്കേണ്ടി വരിക കോൺട്രാക്ടർമാർക്കാ. ഇവിടെ നേരെ തിരിച്ചാ. അല്ല, അവരിപ്പോ എന്തിനാ വിളിച്ചത്?
ബില്ല് മാറണമെങ്കിൽ ഞാൻ തന്നെ തിരുവനന്തപുരത്ത് ചെല്ലണമെന്ന്.
ഓ,
ഇവിടെ ഈ മെറ്റലിന്റെയും മണലിന്റെയും പ്രശ്നം തീരാണ്ട് ഞാനങ്ങനെ പോകുന്നു.
ചേട്ടൻ ധൈര്യമായിട്ട് പോയിട്ട് വാ, ഞാനില്ലേ ഇവിടെ.
അതാണ് എന്റെ മെയിൻ പേടി.
ഓ,
നിനക്കേ ഈ ഹിന്ദി ഭാഷ വല്ല പിടിയുണ്ടോ?
പിന്നെന്താ, തുമാരാ നാം ക്യാ ഹേ, മേരാ നാം ബാലു ഹേ. ഇങ്ങനെ ഒരു അടിയന്തര ഘട്ടം വന്നാൽ പിടിച്ചു നിൽക്കാനുള്ള ഹിന്ദിയൊക്കെ എനിക്കറിയാം.
പിടിച്ചു നിൽക്കാൻ ഹിന്ദി എന്താ പലയിടത്തും കെട്ടിത്തു കിട്ടിക്കണം. യഹ് ലഡ്ക പുസ്തക് പഠ്താ ഹേ, ഈ ആൺകുട്ടി പുസ്തകം വായിക്കുന്നു. യഹ് ലഡ്കി പുസ്തക് പഠ്തി ഹേ, ഈ പെൺകുട്ടി പുസ്തകം വായി. യഹ് ലഡ്കി പുസ്തക്.
ഏയ്,
ആരാ? എന്താ ഈ നേരത്ത്?
ഒന്ന് പുറത്തേക്ക് വരൂന്നേ, ഒരു കാര്യം പറയാനാ.
നിങ്ങൾ എങ്ങോട്ടായി പോകുന്നേ? ഏയ്,
ഉം.
കാര്യം എന്താ വെച്ചാ പറ. അങ്ങനെ അങ്ങ് പോവാ. ആഹാ, ഏ
ഞാൻ വെറുതെ ഒരു തമാശക്ക്.
തമാശക്കോ? തന്നെ ഞാൻ പിടിച്ച് ഇപ്പൊ പോലീസിലെപ്പിക്കും.
സാർ എന്നോട് പൊറുക്കണം, മാപ്പാക്കണം. ഇത്രയും കാലം കച്ചവടം ചെയ്തിട്ട് ഒരു കൊച്ചു വീടുണ്ടാക്കാൻ പോലും സാധിച്ചില്ല. ചായക്കടയുടെ പുറയിലാ കിടപ്പ്. പ്രേതബാധ ഉണ്ടെന്ന് വിചാരിച്ച് ആളുകൾ ഒഴിഞ്ഞു പോയാൽ മേനോൻ സാർ ആ വീട് വിൽക്കും. കുറഞ്ഞ വിലയ്ക്ക് അത് വാങ്ങാന്നൊരു ബുദ്ധിമോശം തോന്നിപ്പോയി.
ഇനി ആ പരിപ്പ് വേവൂല.
വേവാൻ വയ്ക്കേയില്ല. നമ്മൾ രണ്ടുപേരും അല്ലാതെ ഈ വിവരം ആരെങ്കിലും അറിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല.
ഭീഷണിയൊന്നും വേണ്ട. വയസ്സിന് മൂത്താളല്ലേ എന്ന് വെച്ച് തൽക്കാലം ഞാൻ വിടുന്നു. പക്ഷെ ഇനി വാല് പൊക്കിയാൽ എന്നാ പോ.
ഈ ജന്മം പൊക്കൂല. ഓ.